സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത ഒരു ടോപ്പിക്കിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ന് നമ്മളൊരു ചെറിയ ഫുഡ് വ്ളോഗ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഫുഡ് വ്ളോഗാണ്. നമ്മുടെ ആദ്യത്തെ ഒരു പരിപാടിയാണ്. അപ്പോഴത്തേക്കും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കാണും, അതൊക്കെ ക്ഷമിക്കുക. നമുക്ക് വരും വീഡിയോകളിലെല്ലാം സെറ്റാക്കാം. ഇന്ന് നമ്മൾ പോകുന്നത് ആറ്റിങ്ങൽ മൂന്നുമുക്ക് ജംഗ്ഷനിലുള്ള Malaikka Mandi റെസ്റ്റോറൻറ്റിലേക്കാണ്. നമുക്കവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. വൈകുന്നേരം ഒരു 7:30 8 മണി സമയത്താണ് നമ്മൾ എത്തിയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാറുകളും ബൈക്കുകളും ഒരുപാട് പാർക്ക് ചെയ്തിട്ടുള്ള കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിരക്കുണ്ട്. നമുക്കിനി ഷോപ്പിനകത്തേക്ക് പോയി നോക്കാം. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ടുള്ളത് ആറ്റിങ്ങൽ മൂന്നുമുക്ക് ജംഗ്ഷനിലാണ്. നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം. നമ്മൾ പുറത്തുനിന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തിരക്കായിരുന്നു അകത്ത് നമ്മളെ കാത്തിരുന്നത്. ഈ ഒരു 8 മണി 8:30 സമയത്തൊക്കെ വരുന്ന ആൾക്കാർ ഈ ഒരു തിരക്ക് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വരിക. അത്യാവശ്യം പീക്ക് ടൈം തന്നെയാണിത്. നമ്മൾ അകത്ത് കയറിയ ഉടനെ തന്നെ അവിടെ റിസപ്ഷൻ ഉണ്ടെന്ന് ചേട്ടനോട് ഒരു വ്ളോഗ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു മാനേജറോട് ചോദിക്കാൻ. നമ്മൾ നേരെ മാനേജറെ കണ്ട് അനുവാദം വാങ്ങി. പുള്ളി പറഞ്ഞു അതിനെന്താ ധൈര്യമായിട്ട് വ്ളോഗ് എടുത്തെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഒരു ടേബിളിലേക്ക് കഴിക്കാൻ വേണ്ടിയിരുന്നു. നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. നമ്മളങ്ങനെ ഒരു സ്പൈസി ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തത്. ഹാഫാണ് ഓർഡർ ചെയ്തത്. നമ്മൾ രണ്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഹാഫിൻ്റെ ആവശ്യമുള്ളൂ. അത്യാവശ്യം വലിപ്പമുള്ള 2 ചിക്കൻ പീസ് അതിനകത്തുണ്ടായിരുന്നു. പിന്നെ അതോടൊപ്പം മയോണൈസ്, സാലഡ്, ടൊമാറ്റോ സോസ്, പിന്നെ ഒരു ചില്ലി സോസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ ഫുഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ കേസിൽ ചിക്കൻ വളരെ സോഫ്റ്റും ജ്യൂസിയുമായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റുമായിരുന്നു. പക്ഷേ റൈസിൻ്റെ കാര്യത്തിൽ നമ്മുടെ പ്രതീക്ഷ എല്ലാം തെറ്റിപ്പോയി. റൈസ് ഭയങ്കര ഹാർഡായിരുന്നു. നമുക്ക് കഴിക്കുന്ന സമയത്ത് ചൂടോടുകൂടി വലിയ കുഴപ്പമില്ല, കുറച്ച് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഹാർഡായിട്ട് മാറി. റൈസ് അൺലിമിറ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെ മയോണൈസും അൺലിമിറ്റഡ് ആയിരുന്നു. അതെടുത്ത് പറയണ്ടല്ലോ. അപ്പോൾ ഓവറോൾ വളരെ തരക്കേടില്ലാത്തൊരു ഫുഡായിരുന്നു. ഈ ഒരു അഫോർഡബിൾ ആയിരുന്നു, ഒരുപാട് കത്തി റേറ്റും ഇല്ല, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അത്യാവശ്യം കൊള്ളാവുന്ന ഫുഡ് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു ഹാഫ് സ്പൈസി മന്തിക്ക് നമുക്ക് ചിലവായിട്ടുള്ളത് 380 രൂപയാണ്. ഈ ഒരു റേറ്റിന് ഇത് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. പുറത്തിറങ്ങുമ്പോഴത്തേക്കും നമുക്ക് ലൈം ടീ കുടിക്കാൻ വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് ആവശ്യങ്ങളെടുത്ത് കുടിക്കാം. അത് ഫ്രീ ആണ്, കോസ്റ്റൊന്നും കൊടുക്കണ്ട. അപ്പോൾ ഓവറോൾ നമുക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാവുന്ന ഫുഡ്, അത്യാവശ്യം ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. അപ്പം ആറ്റിങ്ങലുള്ള ആൾക്കാർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് Malaikka Mandi. നമ്മുടെ മൂന്നുമുക്ക് ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല ഒരു ഫുഡ് തന്നെയാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോസ് നമുക്ക് ഈ ഒരു ചാനലിനകത്ത് ഇനിയും വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷ നിർത്തുന്നു. Good bye, thank you.